ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ടെറസിൻ്റെ മുകളിലുള്ള ചകിരിച്ചോറുകൾ അത്യാവശ്യം കഴിഞ്ഞുകൊണ്ട് നമ്മൾ ചകിരിച്ചോറ് എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഏതാ പൊടിയോ? ആ പൊടി തന്നെ. അപ്പോൾ നമ്മൾ വാടാനപ്പള്ളി കാഞ്ഞാണി റൂട്ടിലുള്ള ഒരു പുലാമ്പഴക്കടവ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തുനിന്ന് ചകിരിച്ചോറ് എടുക്കാൻ വന്നിട്ടുള്ളതാണ്. അതായത് തൃശ്ശൂരിൽ നിന്ന് പോരുമ്പോൾ കണ്ടശാങ്കടവിൽ നിന്ന് ലെഫ്റ്റിലോട്ടാണ്. ഇതവർ മറ്റേ ചകിരിയുടെ നാര് മാത്രമായിട്ട് തിരിക്കണത്. എന്നിട്ട് നമ്മളൊരു 10 ചാക്ക് എടുക്കാനാണ് വന്നത്. അപ്പോൾ 2 പഴയ ചാക്കും കിട്ടി, 5 ചാക്ക് പുതിയത് നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇത്തിരി കുറച്ച് കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, ഒന്ന് ഉണങ്ങിയിട്ട്. 3 ചാക്ക് ഇവിടെ ചാക്കില്ലാത്തതുകൊണ്ട് ചാക്ക് എടുക്കാൻ വേണ്ടി ഇതിൻ്റെ ഓണർ വേറെ സ്ഥലത്തേക്ക് പോയിരിക്കുക. ഒന്നുകിൽ നമ്മൾ 7 ചാക്ക് എടുത്തിട്ട് പോരും, അതല്ലെങ്കിൽ ഒരു 10 മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്തിട്ട് ബാക്കി 3 ചാക്കും കൂടി എടുക്കാനുള്ള പരിപാടിയാണ്. ചാക്ക് ഒന്നിന് 130 രൂപയാണ്. ഞാനിതിൻ്റെ പരിപാടികളൊന്നും കാണിക്കാൻ നിൽക്കുന്നില്ല. ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് കണ്ടശാങ്കടവിൽ നിന്ന് ലെഫ്റ്റ് പോയിട്ട് തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ. ആളെത്തിയാ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിൻ്റെ വില തന്നിട്ട് പോവാം. അപ്പം എന്താണെന്ന് വെച്ചാൽ 130 ചാക്കിൻ്റെ വില. അപ്പോൾ നമ്മളത് കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു 10 ചാക്ക് എടുത്തത് ടെറസിൻ്റെ മുകളിലൊരു 4 കൊല്ലം കഴിഞ്ഞിട്ടാണ് നമുക്ക് ആ 10ാമത്തെ ചാക്കും കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും പുതിയ ചാക്ക് നിരത്തുമ്പോൾ വേറെ വീഡിയോ ചെയ്യാം. ജസ്റ്റ് ഇങ്ങനെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു വീഡിയോ എടുത്തതാണ്.